അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലും വിപുലമായ ആഘോഷം. രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഹിന്ദു സമൂഹം മഹോത്സവമായാണ് കൊണ്ടാടിയത്. നിരവധി പ്രമുഖരും രാമഭക്തരും ചടങ്ങിൽ പങ്കാളികളായി. അമേരിക്കയിൽ നിന്ന് വേണുപ്രസാദ് തോട്ടത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അയോധ്യയ്ക്കൊപ്പം അമേരിക്കയിലും ശ്രീരാമ പട്ടാഭിഷേകം ഒരു മഹോത്സവമാക്കി മാറ്റി ഹിന്ദു സമൂഹം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെന്ന പോലെ തന്നെ അമേരിക്കയിലും പാട്ടും നൃത്തവും പ്രാർത്ഥനയും സമ്മാനങ്ങളുമൊക്കെയായി ഉത്സവ പ്രതീതിയിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായി അമേരിക്കയിലെ വലിയ നഗരങ്ങളും ചെറുപട്ടണങ്ങളുമൊക്കെ. New York, New Jersey, San Francisco, Chicago, Denver, Phoenix, Minneapolis, Los Angeles, Houston, Dallas തുടങ്ങി വലുതും ചെറുതുമായ എല്ലാ നഗരവീഥികളും ജയ് ശ്രീറാം വിളികൾ കൊണ്ട് മുഖരിതമായിരുന്നു. അയോധ്യയിൽ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അമേരിക്കയിലെ ചെറുതും വലുതുമായ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഭക്തർ പ്രാർത്ഥിച്ചും ഭജന നടത്തിയും ഒപ്പം താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രകൾ സംഘടിപ്പിച്ചും ദീപങ്ങൾ തെളിയിച്ചും തീർത്തും ആനന്ദലഹരിയിലായിരുന്നു. ടെസ്ല കാറുകൾ കൊണ്ട് ജയ് ശ്രീറാം എന്നെഴുതിയും കാർ റാലികൾ നടത്തിയതും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രാണപ്രതിഷ്ഠയ്ക്ക് തീയതി നിശ്ചയിച്ചതു മുതൽ അമേരിക്കയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും രാമമന്ത്രമുഖരിതമായിരുന്നു. ബിഗ് സ്ക്രീനിലായിരുന്നു മിക്ക ക്ഷേത്രങ്ങളിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തർ ലൈവായി കണ്ടുകൊണ്ടിരുന്നത്.
श्री रघुवीर का अवसर है, श्री रघुवीर का अवसर है। घर घर भगवा लहराया प्रभु।
ആനന്ദത്തിന്റെയും ഭക്തിയുടെയും ആത്മസാക്ഷാത്കാരത്തിന്റെയും നിർവൃതിക്കും ഒപ്പം എന്നും മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഒരു പുണ്യമുഹൂർത്തമായി മാറി പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ജനം അമേരിക്കയ്ക്ക് വേണ്ടി വേണുപ്രസാദ് തോട്ടത്തിൽ.
प्रभु आए।